സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ തട്ടമിട്ട കൃഷ്ണഭക്ത വട്ടത്തിൽ മൂഞ്ചി എന്നാണ് കേൾക്കുന്നത്. വേറെ ഒന്നുമല്ല, guruvaayoor വന്നിട്ട് അന്നൊരു ഷോ നടത്തിനല്ലോ. അതായത് ഏതൊരു ഭക്ത എനിക്കെതിരെ കമൻ്റ് ഇട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ക്യാമറാമാന്മാരെയും ഇവരെയൊക്കെ കൊണ്ടുവന്നിട്ട് അവരൊരു ഷോ നടത്തിയിരുന്നു. ആ ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്ക് താത്തേൻ്റെ ഉടായിപ്പ് മൊത്തം പൊളിഞ്ഞു വീണു എന്നുള്ളതാണ്. അതായത് താത്ത guruvaayoor വരുന്നത് താത്തയ്ക്ക് ബിസിനസ്സിന് വേണ്ടിയും അതുപോലെ റീൽസ് എടുക്കാനും അതിൻ്റെ അകത്ത് നിന്ന് പൈസ ഉണ്ടാക്കാനുമാണ്. അല്ലാതെ താത്ത വരുന്നത് അവിടെ പ്രാർത്ഥിക്കാനോ അല്ലെങ്കിൽ എനിക്ക് കണ്ണനെ ഇഷ്ടമാണെന്ന് പറയാനോ ഒന്നുമല്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ താത്ത guruvaayoor അമ്പലത്തിൽ വരുമ്പോൾ മാത്രമാണ് തട്ടമിടുന്നത്. അല്ലാതെ താത്ത എവിടെയാണ് തട്ടമിടുന്നത്? അതായത് മറ്റൊരു മതത്തിൽ നിന്ന് ആ മതത്തെ വളരെ മോശമായിട്ട് പറഞ്ഞിട്ട് ഇപ്പുറത്തെ മതത്തിൽ ഇപ്പുറത്തെ കുറച്ച് ആൾക്കാരുമായിട്ട് അവരുടെ സിമ്പതിക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ഒരാളായിട്ടാണ് എനിക്ക് താത്തയെ തോന്നിയിരിക്കുന്നത്. നമ്മൾ ഒരു ശ്രീകൃഷ്ണൻ്റെ ചിത്രം വരയ്ക്കുന്നത് ഒരു മതത്തിൽ നിന്നാണെങ്കിൽ ഒരു കുഴപ്പവുമില്ല, അത് വളരെ നല്ലതല്ലേ? അത് നമ്മുടെ മതത്തിൻ്റെ ഒരു സഹോദര സ്നേഹം അതല്ലേ അവിടെ കാണിക്കുന്നത്. പക്ഷേ ഈ സ്ത്രീ അതല്ല ചെയ്തത്. ഈ സ്ത്രീ എന്ത് ചെയ്തു? ബിസിനസ് വേണമെന്നുണ്ടെങ്കിൽ ഇവന്മാരെങ്ങ് ദ്രോഹിക്കുക. അതുകൊണ്ട് തന്നെ സ്വന്തം മതത്തിനെയും ഉസ്താക്കന്മാരെയും എന്ത് ചെയ്തു? അങ്ങനെ അങ്ങ് പറയാൻ തുടങ്ങി. വളരെ മോശമായ രീതിയിൽ അങ്ങ് പറഞ്ഞു. പിന്നീട് ഇവിടെയുള്ള കുറച്ച് തീവ്രമായ ഹിന്ദുത്വ നിലപാടുള്ള കുറച്ച് ആൾക്കാരുണ്ടാവും. അവരെന്ത് ചെയ്യും? ഈ സ്ത്രീ അങ്ങ് ഏറ്റെടുക്കും. അപ്പം ഇപ്പം അവർക്കും വേണ്ട. എന്താ കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പം അവർക്കും മനസ്സിലായി എന്താണെന്ന് വെച്ചാൽ ഈ സ്ത്രീയുടെ ഉടായ്പ എല്ലാവർക്കും മനസ്സിലായി എന്നുള്ളതാണ്. ഈ സ്ത്രീ എന്ത് ചെയ്തു? പിന്നീട് ഇവരുടെ ഈ ഫോട്ടോയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഈ സ്ത്രീ ഓരോ സ്ഥലത്തേക്കും പോകാൻ തുടങ്ങി. അപ്പോൾ കുറച്ച് നാളുകളായിട്ട് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിസിനസ്സൊക്കെ കുറച്ച് ഡള്ളാണ്. അതായത് ആരും ഫോട്ടോയൊന്നും മേടിക്കുന്നില്ല, വാങ്ങിച്ച ഫോട്ടോയ്ക്കാണെങ്കിൽ ആരും പൈസയും കൊടുക്കുന്നില്ല. അങ്ങനെ ഇതിനിടയ്ക്കൊക്കെ പറഞ്ഞു, എനിക്ക് ഒരുപാട് കഷ്ടപ്പാടുണ്ട്, നിങ്ങളെല്ലാവരും പൈസ അയച്ചു തരൂ എന്ന് പറഞ്ഞു. ഒരുപാട് ആൾക്കാർ പൈസ അയച്ചു കൊടുക്കാതെ മുങ്ങിയിരിക്കുകയാണ്. അപ്പം അങ്ങനെയൊക്കെ ആയതുകൊണ്ട് എങ്ങനെയെങ്കിലും ഒന്ന് ഫേമസ് ആകണം കുറച്ചും കൂടി. അതുകൊണ്ടാണ് ഈ 1 ലക്ഷത്തോളം ആൾക്കാർ അവിടെ വരുന്നുണ്ട് എന്ന് ഈ അഷ്ടമി രോഹിണിയെന്ന് അവർക്കും അതറിയാം. അപ്പം അവിടെ പോയിട്ടൊരു ഷോ അങ്ങനെ നടത്തിയതാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഇത് നമ്മളെന്താ വിചാരിക്കുന്നത്? ഓ, ഇവർക്കൊരു മോശമായൊരു സംഭവം ഉണ്ടായതുകൊണ്ടാണ് ഇവരിങ്ങനെ പ്രതികരിച്ചത്. ഒരു മാങ്ങാത്തൊലിയല്ല ഇവർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മോശമായ കാര്യവുമില്ല. ഇതൊക്കെ ഇവർ ക്രിയേറ്റ് ചെയ്ത് ഇവരഭിനയിക്കുന്ന കുറച്ച് ആൾക്കാരെയാണ് നമ്മളവിടെ കണ്ടത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ഭക്തരെല്ലാവരും പറയുന്നുണ്ട്, ഇനി ഇമ്മാതിരി പട്ടിഷോയുമായിട്ട് guruvaayoor അമ്പലത്തിൽ വരണ്ട, തട്ടിപ്പാണ്, ശുദ്ധ തട്ടിപ്പാണ് ഈ സ്ത്രീയുടെ. നിങ്ങളൊക്കെ എന്താ വിചാരിക്കുന്നത്? ഈ സ്ത്രീ ഭയങ്കര ഭക്തിയാണ്, ഭയങ്കര സ്നേഹമാണെന്ന ഒരു മാങ്ങാത്തൊലിയല്ല ഈ സ്ത്രീ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വന്നിട്ട് കളിക്കുന്ന കളി നമ്മൾ കണ്ടതല്ലേ? അവിടെ എന്തൊക്കെയാണ് കളിക്കുന്നത്? അവിടെ ഓടക്കോയിൽ ഊതുന്നത് നമ്മൾ കണ്ടോ?
അതായത് ഓടക്കോയിൽ വളരെ വികൃതമായ ശബ്ദത്തിൽ ഊതുക, അതുമാത്രമല്ല കേക്ക് കൊണ്ടുവരിക, അവിടെ കട്ട് ചെയ്യുക, പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാപ്പി ബർത്ത്ഡേ കണ്ണ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുക. ഇമാതിരി പോക്കൃത്തരമാണ് ഈ സ്ത്രീ അവിടെ ചെയ്യുന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഇതിനൊക്കെ ആരാണ് അവിടെ വളം വെച്ച് കൊടുക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. ആർക്ക് വേണമെങ്കിലും guruvaayoor വരാം. ഇപ്പം നമ്മളെ പറശ്ശിനിക്കടവ് അമ്പലത്തിൽ എത്ര ആൾക്കാർ വരുന്നുണ്ട്, എത്ര മുസ്ലിങ്ങൾ, എത്ര ക്രിസ്ത്യാനികൾ വരുന്നുണ്ട്. അതുപോലെ മാഹി പള്ളിക്ക് പിന്നെ പെരുന്നാളിന് എത്രത്തോളം ആൾക്കാർ പോകുന്നുണ്ട്. അങ്ങനെയൊക്കെ ഒരുപാട് സ്ഥലങ്ങളിൽ എല്ലാ മതസ്ഥരും പോകുന്നുണ്ട്. അവിടുത്തെ അന്നദാനങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്, അവിടുന്ന് ഭക്ഷണവും കാര്യങ്ങളൊക്കെ കഴിക്കുന്നുണ്ട്, ഇതൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ സ്ത്രീ എന്താണ് ചെയ്യുന്നത്? ഭിന്നിപ്പിക്കാനാണ് നോക്കുന്നത്. അതാണ് ഈ സ്ത്രീയുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മുസ്ലിങ്ങളെ അങ്ങ് അടച്ചങ്ങ് ആക്ഷേപിക്കുക, അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്ത് വന്നിട്ട് സ്വീകരണം ഏറ്റുവാങ്ങിക്കുക, ഇങ്ങനെയുള്ള നാലാംകിട പരിപാടിയാണ് ഈ സ്ത്രീ ചെയ്യുന്നത്. ഇപ്പോഴെങ്കിലും ഈ സ്ത്രീയെ തിരിച്ചറിഞ്ഞത് നല്ല കാര്യമാണ്. ഇല്ലെങ്കിൽ കുറേ നാൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരെ നേതാക്കന്മാർ തന്നെ എടുത്ത് വെളിയിലിടുമെന്നുള്ളതാണ്. ഇപ്പം നേതാക്കന്മാരുടെ തണലിലാണ് കളിക്കുന്നത്. അതായത് ഏട്ട ഏട്ട എന്ന് പറഞ്ഞിട്ട് നമ്മളെ പിന്നെ തൃശ്ശൂരിലെ ഏട്ടനുണ്ടല്ലോ, ആ ഏട്ടൻ്റെ ഇതിൽ എവിടെ ചെന്ന് കഴിഞ്ഞാലും ഞാൻ ഏട്ടൻ്റെ അനുജത്തിയാണ്. ഇപ്പോൾ ഏട്ടനും അടുപ്പിക്കുകയില്ല. കാരണം വെച്ചാൽ ഏട്ടനും പേടി തുടങ്ങി. കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോഴേ ഏട്ടൻ പറഞ്ഞു, എന്നെ എൻ്റെ അടുത്ത് വരണ്ട, എനിക്കിഷ്ടമല്ല എന്ന് പറഞ്ഞ് ഏട്ടനും പറഞ്ഞു. കാരണം ഏട്ടന് പേടിയായി. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഉടായിപ്പാണോ എന്ന് ഏട്ടനും തോന്നി തുടങ്ങി. ആദ്യം ഒരു ഫോട്ടോയൊക്കെ കൊടുത്ത് മയക്കിയതാണ്, വേറെയൊന്നുമല്ല. അപ്പോൾ എല്ലാവരും വിചാരിച്ചു എങ്ങനെയെങ്കിലും അങ്ങ് ജീവിച്ചു പോയിക്കോട്ടെ എന്ന് വിചാരിച്ചു. പക്ഷെ അതല്ല, ഈ സ്ത്രീ അവിടെ കാണിച്ചു കൂട്ടുന്നത് എന്തൊക്കെയാണ്, അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ നാട്ടിൽ എത്ര ആൾക്കാർ ഫോട്ടോ വരയ്ക്കുന്നുണ്ട്, എത്ര ആൾക്കാർ ഫോട്ടോ പിന്നെ എന്താ പറയുക, പല മതസ്ഥരും ഫോട്ടോ വരയ്ക്കുന്നുണ്ട്, ഫോട്ടോ എടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ വിളിക്കുന്നുണ്ട്, ഇതൊക്കെ ചെയ്യുന്നുണ്ട്. അവരൊക്കെ ഇമ്മാതിരി ഷോ കാണിക്കുന്നുണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പോൾ എത്ര ബസ്സിൽ കയറി കഴിഞ്ഞാൽ തന്നെ 3 ദൈവത്തിൻ്റെ ഫോട്ടോ ഉണ്ടാകും. അതാണ് നമ്മുടെ സഹോദര സ്നേഹം. അതാണ് വേണ്ടത്. മനസ്സിലാക്കണം നിങ്ങൾ. ഈ സ്ത്രീ അതല്ലല്ലോ ചെയ്യുന്നത്. ഈ സ്ത്രീ കൃത്യമായിട്ട് ഇൻസ്റ്റഗ്രാമിലെ കണ്ണൻ്റെ ഫോട്ടോയും ഇതൊക്കെ ഇടുക, എന്നിട്ട് മറ്റുള്ളവരെ വെല്ലുവിളിക്കുക. അപ്പോഴെന്ത് ചെയ്യും? കുറേ ആൾക്കാർ വന്ന് കമൻ്റ് ഇടും, കുറേ ആൾക്കാർ വന്ന് ഇവർക്കെതിരെ കമൻ്റ് ഇടും. അപ്പോൾ രണ്ടുപേരും തമ്മിൽ അടിയാകും. ഈ രണ്ടുപേരും തമ്മിൽ അടിയാകുമ്പം ഈ പിന്നെ സ്ത്രീ എന്ത് ചെയ്യും? അവിടെ ഇരുന്നിട്ടിങ്ങനെ ഹാ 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 എന്ന് പറഞ്ഞിട്ട് ചിരിക്കും. അതാണ് ഈ സ്ത്രീ ചെയ്യുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇവർ ശരിക്കും തെറ്റിദ്ധരിപ്പിച്ചു കൊണ്ടിരിക്കലാണ്, എല്ലാവരെയും പൊട്ടന്മാരാക്കുകയാണ്, മണ്ടന്മാരാക്കുകയാണ് ഇവർ. ഇവർ പറയുന്നത് കേട്ടില്ലേ നിങ്ങൾ? ഹിന്ദുക്കൾ മുഴുവൻ വിളക്ക് കത്തിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കാരണമാണെന്ന്, അതായത് ഇവർ ഫോട്ടോ കൊടുക്കുന്നതുകൊണ്ടാണെന്ന്. എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ സ്ത്രീ ആകെ ചിത്രം വരക്കാൻ തുടങ്ങിയത് ഒരു 3-4 വർഷമായി എന്നേ എനിക്ക് തോന്നുന്നുള്ളൂ. അതിനു മുമ്പൊക്കെ എന്നോ ഹിന്ദുക്കൾ വിളക്ക് വെക്കില്ലേ?
അല്ല, വിളക്കെല്ലാവരും വെക്കുന്നതാണല്ലോ. ഈ സ്ത്രീ എന്തോ വർത്തമാനമാണ് പറയുന്നത്. അതുപോലെ തന്നെ ശങ്കരേട്ടൻ ഗർഭിണിയായി പോലും. ആലോചിച്ച് നോക്കണം നിങ്ങൾ, ഇമ്മാതിരി തോന്നിയവാസാണ് ഈ സ്ത്രീ പറയുന്നത്. അപ്പം ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്താ ചെയ്യുക? ഒരു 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 പ്രത്യേക ഒരു ആൾക്കാരെ കയ്യിലെടുക്കാനുള്ള ഒരു നാലാംകിട പരിപാടിയാണിത്, അല്ലാതെ വേറെയൊന്നുമല്ല. ഇപ്പോഴും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഗുണ്ടാ സെറ്റപ്പും കൂടി ഉണ്ട് എന്നാണ്. ഇവർക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ, ഇവർക്കെതിരെ ആരെങ്കിലും മിണ്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ ക്ഷേത്രത്തിൽ വെച്ച് നേരിടുന്നാണ് പറയുന്നത്. അതാണ് ക്ഷേത്ര നടയിൽ വെച്ച് നേരിടും ഇവർ. അതാണ്, നിങ്ങൾ ആരെങ്കിലും ഇവരെ പറ്റിയിട്ട് മോശമായി ഇനിയും കമൻ്റ് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ അമ്പലത്തിൽ വെച്ച് നേരിടും. അതുപോലെ തന്നെ ഒരു സാധാരണ ഭക്തന് കയറാൻ കഴിയാത്ത സ്ഥലത്ത് വരെ കയറിയിട്ട് ഇവർ ഇതെടുക്കുന്നുണ്ട്, റീൽസ് എടുക്കുന്നുണ്ട്. മനസ്സിലാക്കണം നിങ്ങൾ, അവിടെ അതൊക്കെയാണ് അവിടെ നടക്കുന്നത്. അതായത് ഈ സ്ത്രീ അവിടെ കാണിക്കുന്ന തോന്നിയവാസത്തിന് അവിടെ ചില ആൾക്കാർ ചൂട്ട് പിടിച്ചു കൊടുക്കുന്നതെന്നേ ഞാൻ പറയുള്ളൂ. അല്ലാതെ അവിടെ പോക്കൃത്തരം കാണിക്കണോ? നമ്മളെ ഒരാൾ മോശപ്പെട്ട് നമ്മളെ ഒരാൾ മോശമായിട്ട് എന്തെങ്കിലും കമൻറ്റ് എഴുതി കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യണം? അത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കൊടുക്കാം, ഇല്ലെങ്കിൽ വഴിയിൽ നിന്ന് നമുക്ക് ചോദിക്കാം. അല്ലാതെ അവിടെ കിടന്നിട്ട് ഈ ഇമാതിരി പട്ടി ഷോ കാണിക്കാൻ വേണ്ടിയിട്ട് ആരധികാരം കൊടുത്തത്? ഏതായാലും വട്ടത്തിൽ മൂഞ്ചിയിരിക്കുകയാണ് ഇപ്പോഴും. ഇന്ന് കരഞ്ഞ് വരുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ എന്നെ 2 ദിവസം അവിടെ കയറ്റണമെന്ന്. അതായത് അഷ്ടമി രോഹിണീൻ്റെ അന്നും അതുപോലെ തന്നെ ഈ പിന്നെ വിഷുവിൻ്റെ അന്നും ആ ദിവസം വരെ കയറ്റരുത് ഈ സ്ത്രീനാന്ന് ഞാൻ പറയുള്ളൂ. അവിടെ ഒരുപാട് മുസ്ലിങ്ങൾ പിന്നെ അവിടെ വരാറുമുണ്ട്, അവിടെ ഒരുപാട് മുസ്ലിങ്ങളും ഉണ്ട്, ഒക്കെയുണ്ട്. പക്ഷെ അവരൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ ഡീസൻ്റായിട്ട് അവിടെ ജീവിക്കുന്നവരാണ്. അല്ലാതെ അവിടെ വന്നിട്ട് ഈ ഫോട്ടോ എടുക്കലും ഈ ക്യാമറ 4-5 ക്യാമറ ഇവർ വരുമ്പോൾ ഇവർക്ക് എക്സ്ട്രാ വഴി, അതാണ് ഭക്തരെയൊക്കെ മാറ്റിയിട്ട് ഇവർക്ക് ക്യാമറ എടുക്കേണ്ട സൗകര്യം എവിടെയുണ്ട് പോലും. ആലോചിച്ച് നോക്കണം നിങ്ങൾ, ഇമ്മാതിരി തോന്നിയ വാസം എവിടെയെങ്കിലും നടക്കുമോ? അവിടെ ഭക്തിയോട് കൂടിയിട്ട് വന്ന ആൾക്കാർ വ്രതം എടുത്ത് വരുന്നവരാ തള്ളി മാറ്റിയിട്ട് ഈ സ്ത്രീക്ക് ഈ റീൽസ് എടുക്കാൻ വേണ്ടിയിട്ട് സ്ഥലം ഒരുക്കി കൊടുക്കുക പോലും. അതുപോലെ ഈ സ്ത്രീ വരുമ്പോഴേ എന്തോ ഒരു ഭയങ്കര സംഭവം പോലെ എല്ലാവരും മാറി നിൽക്കണം പോലും. ഈ സ്ത്രീക്ക് അത്രയും ഭയങ്കരമായ പിടിപാടുണ്ട് എന്നാണ് പറയുന്നത് അവിടെ. ഈ guruvaayoor അമ്പലത്തിൽ ഇവർക്കുള്ള പിടിപാടാ പോലും ഇത്. ഇതൊക്കെ മാറ്റണം അവിടുന്ന്. ഇവരാരാന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇവർക്ക് വേണമെങ്കിൽ guruvaayoor വരാം, തിരിച്ചു പോകാം. അല്ലാതെ അവിടെ കിടന്നിട്ട് പട്ടി ഷോയും വേണ്ട, അവിടെ വിൽക്കാനും പറ്റൂല. അവിടെ ഫോട്ടോയും വിൽക്കാൻ പറ്റൂല. അവിടെ അംഗീകരിച്ച കടക്കാറില്ലേ ഒരുപാട്? അവിടെ ഒരുപാട് അംഗീകരിച്ച കടക്കാറുണ്ട്. അവരെന്തിനാ വെറുതെ നിൽക്കുന്നതാണോ അവിടെ? ഇവരെക്കാട്ടി നല്ല അന്തസ്സോട് കൂടിയിട്ട് ചിത്രം വരയ്ക്കുന്ന, ഭക്തിയോട് കൂടിയിട്ട് വരച്ചിട്ട് കൊടുക്കുന്ന, നല്ല ഭക്തിയോട് കൂടിയിട്ട് ചിത്രം വരച്ചു കൊടുക്കുന്ന ആൾക്കാരുണ്ട്. മനസ്സിലാക്കണം നിങ്ങൾ. അപ്പോഴാണ് ഇവരൊരു ഷോയെ അവിടുന്ന്. അതും ആ ചിത്രത്തിനൊന്നും ഇത്രയും പൈസയില്ല കേട്ടോ. 250, 500, 300 റുപ്യക്കല്ലാന്ന് ചിത്രം വെക്കുന്നത്. ഈ സ്ത്രീ വിൽക്കുന്നത് എങ്ങനെയാ? 5000 രൂപക്ക്. എന്തുകൊണ്ടാ? ഇവർ ഈ ഫേമസ് ആണ്, ഇവർ ഫേമസായി. അതായത് മറ്റുള്ളവർക്കൊക്കെ ഫ്രീ ആയിട്ട് വരച്ചു കൊടുക്കുന്നതും ഇതൊക്കെ ഫോട്ടോ എടുത്തിട്ട് എല്ലാവരെയും കാണിച്ചിട്ട് പറ്റിക്കലാണ്. എൻ്റെ സഹോദരങ്ങളെ, നിങ്ങൾ കൃഷ്ണൻ്റെ ഫോട്ടോ ഈ സ്ത്രീയുടെ എടുക്കുന്നത് വാങ്ങിക്കുന്നതിലും നല്ലത് നല്ല ഒരാളെടുക്കുന്നത് പോയിട്ട് വാങ്ങിക്ക്, അതാ വേണ്ടത്. അല്ലാതെ ഈ പട്ടി ഷോ കാണിക്കുന്ന എടുക്കുന്നത് വാങ്ങിക്കരുത്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇത് തട്ടോട്ട് കിടക്കുന്നത് ആദ്യമൊന്നുമല്ല, തട്ടം ഇടാറുമില്ലായിരുന്നു. മനസ്സിലായ?
ആ ഓരോ റീൽസെല്ലാം വേണമെങ്കിൽ നിങ്ങൾക്ക് ചില ആൾക്കാരൊക്കെ ഈ പിന്നെ FB-യിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് നോക്കിയാൽ മനസ്സിലാകും ഈ സ്ത്രീ എങ്ങനെയുള്ളതാണ്, എന്താണ് ഇവരുടെ ഉദ്ദേശം എന്നൊക്കെ അപ്പോഴും മനസ്സിലാകും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, അറിഞ്ഞ മറിഞ്ഞ മറ്റു സബ്സ്ക്രൈബ് ചെയ്തോ, നമുക്ക് അടിച്ച് പൊളിക്കാറുണ്ട്. നന്ദി, നമസ്കാരം.